കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങൾ നൽകുന്നതിലും ക്ഷേമ ആനുകൂല്യങ്ങൾ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി കർഷകർക്ക് ലഭ്യമാക്കുന്നതിലേക്കായി വിവരങ്ങൾ ശേഖരിക്കാനും വേണ്ടിയുള്ള കർഷക രജിസ്ട്രേഷനായി കൃഷിഭവനുകളിൽ വൻ തിരക്ക്. രാവിലെ ഏഴ് മണി മുതൽ പ്രായമുള്ളവരടക്കം നിരവധി പേർ കൃഷിഭവനുകളിൽ എത്തിച്ചേർന്നിരുന്നു. പേരാമ്പ്ര കൃഷിഭവനിൽ ദിവസം നൂറ് ടോക്കണുകൾ ആണ് തിരക്കൊഴിവാക്കാനായി കൊടുക്കുന്നത്. ആറായിരം കർഷകർ ഇവിടെ രജിസ്ട്രേഷൻ ചെയ്യാനുണ്ടെങ്കിലും ആയിരം പേർ മാത്രമാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തത്. മറ്റ് കൃഷിഭവനുകളിലും ഇതേ സ്ഥിതി തന്നെയാണുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ചെയ്താൽ തിരക്കിന് പരിഹാരമാകുമെന്ന് കർഷകർ പറയുന്നു.
ഒന്നും കഴിക്കാണ്ട് ക്ഷീണം വന്നിട്ട് ചായ കുടിക്കുക പോയിട്ട് ആ പിന്നെയും വരിയിൽ നിൽക്കുക. ആ ഇതൊക്കെയാണ്.
ഇങ്ങനെ വന്നിട്ട് കഷ്ടപ്പെടുക, വെള്ളം കുടിക്കാണ്ട് രാവിലെ വന്നിട്ട് നാല് മണി വരെയൊക്കെ നിൽക്കുന്ന അവസ്ഥയിലാണ്.
മോദീൻ്റെ രണ്ടായിരം ഉറുപ്പ്യേൻ്റെ ഇതിനു വേണ്ടി വന്നതാണ്. രാവിലെ ഏഴ് മണിക്ക് വന്ന് നിൽക്കുന്നു. എന്നിട്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരുപാട് പ്രായമുള്ള ആൾക്കാരെല്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ ഒരു മൂന്ന് മണിക്ക് നാല് മണിക്കെല്ലാം പോകാൻ തോന്നുന്നു. ഭക്ഷണം പോലും കഴിക്കാനാകാണ്ട് ആൾക്കാരിങ്ങനെ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. നൂറ് ടോക്കൺ മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ വളരെ ഇതാണ്.
ഇതൊരു പരിഹാരം എങ്ങനെയാണ്?
എങ്ങനെ ഒരു പറയുന്നത് അല്ലാണ്ട് ഒരു രക്ഷയില്ല.
ഒരു പരിഹാരം
ഇവിടെ ഇത്രയും ആൾക്കാരിങ്ങനെ ഇതായി നിൽക്കുകയാണല്ലോ. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് എന്തെങ്കിലും ഒന്ന് ആ അതന്നെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണം.
അക്ഷയയിലേക്ക് മാറ്റാൻ പറഞ്ഞോ.
ഞങ്ങൾ പിന്നെ കിസാൻ ഇതിൻ്റെ രണ്ടായിരം രൂപേൻ്റെ ഇത് പുതുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. രാവിലെ ഏഴ് മണിക്കെല്ലാം വരുന്നവരുണ്ട്. പിന്നെ അതിൽ പ്രായമുള്ള പെൺ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് നിൽക്കാനും ഇരിക്കാനും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് കഷ്ടപ്പാടുണ്ട്. നൂറ് ടോക്കൺ തന്നാൽ പിന്നെ ഇല്ല. എന്നിട്ട് ഇന്നലെയെല്ലാം വന്നിട്ട് തിരിച്ചു പോയവരുണ്ട്, ഇന്ന് വന്നിട്ട് തിരിച്ചു പോയവരുണ്ട്. അങ്ങനെയൊക്കെയാണുള്ളത്.
ഞങ്ങൾ രാവിലെ വന്നതാണ്. വീട്ടിലാരുമില്ല, പ്രായമുള്ള ആൾക്കാരാണുള്ളത്. ഭക്ഷണമൊന്നും ഇതാക്കി വെച്ചിട്ടില്ല. ഇന്നലെ വന്നതിനെ കൊണ്ടൊന്ന് തിരക്കില്ലെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. ഇപ്പം നൂറ് ടോക്കനായി. ഞങ്ങൾക്ക് ടോക്കൺ കിട്ടിയേക്ക് മുപ്പത്തൊമ്പതാണ്.
അക്ഷയയിലേക്ക്.
അക്ഷയയിൽ ഇന്നലെ നികുതി ചീട്ട് റെഡിയാക്കണ്ടിട്ട് സമയം വൈകിപ്പോയി. ഇത് ടോക്കൺ ഉണ്ട് ഞാൻ അറിയുന്നില്ലായിരുന്നു.
ഇതുവരെ ഒരു നിശ്ചിത തീയതി വരെ രജിസ്റ്റർ ചെയ്യാമെന്ന ഔദ്യോഗിക അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ലെങ്കിലും കൂടുതൽ സമയം ലഭിക്കുമെന്നും വരും ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിലും സി എസ് സികളിലും രജിസ്ട്രേഷൻ നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായും അറിയാൻ കഴിഞ്ഞതായി അധികൃതർ പറഞ്ഞു. Subitha Anil, Truevision News, Perambra.